നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കൊടുവിൽ മഴ വീണ്ടും സംസ്ഥാനത്ത് ശക്തമാകുവാൻ സാധ്യത. ഏഴ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. വടക്കൻ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ് സൂചന. ഇരുപത്തിയാറിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിയേഴിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത ആവശ്യമാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ കടലാക്രമണത്തിനും അതുപോലെ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുവാനും സാധ്യതയുള്ളതായിട്ട് ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാവുന്ന കുറവ്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസ് വർധനയിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. എൺപത്തിയൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക്. കോർപ്പറേഷനിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അറുപത് ശതമാനം കുറയ്ക്കും. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും അൻപത്തി എട്ട് ശതമാനം വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. പുതുക്കിയ നിരക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുന്നതായിരിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അത് സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ച് രൂപയായിട്ട് കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് എഴുപതിൽ നിന്ന് മുപ്പത്തിയഞ്ചായിട്ടും കോർപ്പറേഷനിൽ നൂറിൽ നിന്ന് നാൽപ്പത് രൂപയുമാണ് കുറയുന്നത്. നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് നൂറ് രൂപ എന്നതിൽ നിന്ന് അൻപതായിട്ടും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപതിൽ നിന്ന് അറുപത് രൂപയായിട്ടും കോർപ്പറേഷനിൽ നൂറ്റി അൻപതിൽ നിന്ന് എഴുപത് രൂപയുമായിട്ടാണ് കുറയുന്നത്. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറ് രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റി അൻപതാകും. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണ് എന്ന വസ്തുത നിലനിൽക്കെയാണ് ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഫീസ് പകുതിയിലേറെ കുറയ്ക്കുവാൻ സർക്കാർ ഇപ്പോൾ തയ്യാറാവുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷന്റെ ഒരു ഗഡുവിന്റെ വിതരണം ഇന്നുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആർക്കും അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമായില്ല. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായിട്ട് തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. ഇതുടൻ നൽകണമെന്ന് സി പി എം നിർദ്ദേശവും നൽകിയിരുന്നു. തുക അനുവദിച്ചതായിട്ട് പ്രഖ്യാപനവും എത്തി. എന്നാൽ ഉത്തരവ് മാത്രം ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് തുക വിതരണം നടക്കാതിരുന്നത്. തുക അനുവദിച്ചാണ് ഉത്തരവിറങ്ങേണ്ടത്. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീടുകളിലുമാണ് പെൻഷൻ എത്തിക്കുന്നത്. എന്നാൽ ഉത്തരവ് എന്നിറങ്ങുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ വിഷയത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉടൻ ഇടപെടുമെന്നാണ് സൂചന.
സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉത്തരവിറങ്ങുന്നതിന് വൈകാൻ കാരണമെന്നും വിലയിരുത്തലുണ്ട്. പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിനാല് മുതൽ തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും നൽകേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് എ വൈ വിഭാഗങ്ങൾക്ക് സൗജന്യ കിറ്റും മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ പഞ്ചസാരയും വിതരണം നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എ വൈ വിഭാഗത്തിലുള്ള സൗജന്യ കിറ്റ് വിതരണം, സ്പെഷ്യൽ പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുൻപ് വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് തുടങ്ങും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി പത്തൊൻപതിന് ഘോഷയാത്രയോടെ സമാപിക്കുന്നതായിരിക്കും. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കും. ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കും. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടെ സബ്സിഡി വിപണികളും ആരംഭിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ കേന്ദ്ര ബജറ്റിൽ സ്വർണ്ണത്തിൻ്റെ അടിസ്ഥാന ഇറക്കുമതി ചുങ്കം നൂറിൽ നിന്ന് ആറ് ശതമാനമായി കുറയ്ക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ കൂപ്പുകുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് അൻപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് നിരക്ക്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.